എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു മാങ്ങാക്കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മാങ്ങ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് ഈ മാങ്ങ തൊലി ചെത്തിയെടുക്കാം. ഇത് വളരെ പുളി കുറഞ്ഞ മാങ്ങയാണ് കേട്ടോ. നമുക്ക് കറിക്ക് ആവശ്യമായ മാങ്ങ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. നിങ്ങൾ കറിയുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള തേങ്ങ എടുക്കാം. തേങ്ങയുടെ അളവ് നമുക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് രണ്ട് ചെറിയ വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് രണ്ട് പച്ചമുളക് എടുക്കാം. ഇതിനോടൊപ്പം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി നമുക്ക് ഇതിനോടൊപ്പം നമുക്ക് വെള്ളത്തിന് പകരം പുളി കുറഞ്ഞ മോര് കൂടി ചേർത്ത് ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടിത് അടിച്ചെടുക്കാം. ഞാനിത് വേഗം അരച്ചെടുത്ത് വരാമേ. അപ്പോൾ നിങ്ങൾക്ക് മോര് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. മാങ്ങയുടെ പുളി മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് ഒരു മൺചട്ടിയിലാണ്. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായാൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് നമുക്കതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തീ കുറച്ച് വെച്ച് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി തീ കുറച്ച് വെച്ച് ഇതൊന്ന് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മാങ്ങ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് ഈ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്ക് കറി ഒന്ന് ലൂസാക്കി എടുക്കാം.
ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് ഈ കറി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് തിളവരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ല ഈസിയായ കറിയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് വെച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഈസി മാങ്ങാക്കറി ഇവിടെ റെഡിയായിട്ടോ.